ഹായ് ഫ്രണ്ട്സ്, Oppam Stitchingിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്ലീറ്റഡ് കുർത്തി തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇത് ജസ്റ്റ് ഒരു പേപ്പറിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ 2.5 മീറ്റർ തുണിയിലാണ് ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളത് തുണിയിൽ കാണിച്ചാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ പേപ്പറിലൊന്ന് കാണിക്കുന്നത്. ഇതിപ്പോൾ 2.5 മീറ്റർ തുണിയാണെന്ന് വിചാരിക്കുക. ആദ്യം നമുക്ക് യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആദ്യം വീതിയിലൊന്ന് മടക്കിയിട്ട് പിന്നെ കറക്റ്റ് ഇതാ ഇതേപോലെ ഇങ്ങനൊന്ന് മടക്കിയെടുക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. യോക്ക് പാർട്ട് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കും. അത് ഞാൻ തുണിയിൽ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാകും. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെ നമ്മളിവിടം വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. താഴെ കട്ട് ചെയ്യുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും റെഡി ആയിട്ടുണ്ട് ഇതേപോലെ കണ്ടോ. ഇനി വേണ്ടത് മിച്ചമുള്ള പീസിൽ നിന്നാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നീളത്തിലാണ് സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇതേപോലെ നീളത്തിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്കിത് തികയത്തില്ല, സ്ലീവിനൂടെ നമുക്ക് തികയത്തില്ല എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് നമുക്ക് വീതിയിലിട്ടിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നീളത്തിലല്ലേ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നീളത്തിൽ നമുക്ക് തികയാത്തത് കൊണ്ട് നമ്മളിത് വീതിയിലെടുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ നിവർത്തി വെക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കുക. ഇത്രയും കൊണ്ട് നമുക്ക് തികയും. മിച്ചമുള്ളത് നമ്മൾ അളന്ന് ചെയ്യുമല്ലേ, അപ്പം മിച്ചമുള്ളത് നമുക്ക് സ്ലീവിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും സ്ലീവിനുള്ള നമ്മളെടുക്കും. എന്നിട്ട് ഈ പീസ് നമ്മളിങ്ങനെ നീളത്തിലെടുക്കുന്നതിന് പകരം തിരിച്ച് ഇതിങ്ങോട്ട് വെച്ചിട്ട് ഇതാ വീതി നമ്മൾ നീളമായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇങ്ങനെ നീളത്തിൽ എടുക്കുന്നതിന് പകരം ഇങ്ങനെയാണ് നമ്മൾ സാധാരണ എടുക്കാറുള്ളത്. അത് നേരെ തിരിച്ച് ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മുകൾ വശം തേരും താഴ്വശം തേര് വരുന്ന രീതിയിലായിരിക്കും വരിക. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ തുണി തികയത്തുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ തുണി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ 2.5 മീറ്റർ തുണിയിൽ, സാധാരണ നമ്മൾ പ്ലീറ്റഡ് കുർത്തിക്കൊക്കെ 3 മീറ്ററാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിങ്ങനെ 2 പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡിസൈൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരേ സൈഡിലേക്ക് താഴേക്കുള്ള ഡിസൈൻ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഡിസൈൻ ചരിഞ്ഞിരിക്കും, തിരിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് ഡിസൈൻ ഡോട്ട്സ് പോലെയുള്ളതോ എന്തെങ്കിലും ഒരേപോലെയുള്ള ഡിസൈൻസ് ഉള്ളത് എടുക്കുക. ഇപ്പോൾ ഇതിൻ്റേത് തിരിഞ്ഞ് മറിഞ്ഞും വന്നാലും ഒട്ടും തന്നെ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ തന്നെ എടുത്തത്. അപ്പോൾ ഇത് നമുക്ക് തുണിയിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2.5 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ തുണി വീതിയിലൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്.
കണ്ടല്ലോ, ഒറ്റ പീസ് ഇതുപോലെ ഇങ്ങനെ വീതിയിലെടുത്തു. ഇനി ഇതിങ്ങനെ മടക്കി കൊടുക്കുക. നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അത്രയും വെച്ചിട്ട് കറക്റ്റ് നമ്മൾ മടക്കിയിട്ട് കൊടുത്തു. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ദാ ഇത് വീതിയിൽ മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് 14 ആണ്. 1 ഇഞ്ച് കൂട്ടി ഞാൻ 15 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് ഹൈറ്റ് അനുസരിച്ച് നമുക്ക് വേരിയേഷൻ വരും. ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ 14 എടുത്താൽ മതി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരം ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇവിടം വെച്ചിട്ട് കട്ട് ചെയ്യാം. ഇതേപോലെ കറക്റ്റ് വണ്ണത്തിൻ്റേതും എടുത്തേക്കണം കേട്ടോ, എന്നിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ യോക്ക് പാർട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഷോൾഡറാണ് വേണ്ടത്. ഷോൾഡർ നമുക്ക് ഇവിടുന്ന് ഞാൻ നെക്ക് 3 ഇഞ്ചും ഷോൾഡർ ഒരു 3.5 എടുക്കുന്നത്. അങ്ങനെ ടോട്ടൽ 6.5 എടുത്തു. താഴേക്ക് 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഇവിടുത്തെ വണ്ണം ഒരു 12 നമുക്ക് കൊടുക്കാം. 12 ഇഞ്ച് ടോട്ടൽ നമ്മൾ കൊടുത്തു. 10.5 വണ്ണം, ബാക്കി നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തു. ആം ഹോൾ മാർക്ക് ചെയ്തു. ഇവിടുത്തെ ലെങ്ത്ത് അറിയാമല്ലോ, 15 ഇഞ്ച്. ഇവിടുത്തെ വേസ്റ്റ് വണ്ണം നമുക്ക് നോക്കാം, 9 ആണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 11 എടുത്തു. ഇതിലേക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ചെറിയൊരു കേർവ് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. ഈ ഭാഗം ഇങ്ങനെ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കറക്റ്റ് വണ്ണത്തിൻ്റേത് മാർക്ക് ചെയ്തു. അങ്ങനെ യോക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് കണ്ടില്ലേ, നീളത്തിലാണ് നമ്മൾ മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ മടക്കി നോക്കിയപ്പോൾ കറക്റ്റ് ലെങ്ത്തും കൂടെ കഴിയുമ്പോൾ നമുക്ക് സ്ലീവ് തീരെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീതിയിലിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ കിട്ടുന്നില്ല. ടോട്ടൽ ലെങ്ത്ത് 45 ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് 45. അപ്പോൾ അത്രയും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മളിത് എന്ത് ചെയ്തു, വീതിയിൽ ഇങ്ങോട്ടിട്ടു. ഞാൻ തുണി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല, മടക്കിതാ ഇവിടെ വെച്ച് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അത് ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്ലീവിന് നമുക്ക് ലെങ്ത്ത് കിട്ടിയത് ഏകദേശം ഒരു 12, 11.5 ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയാണ് നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടം വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് യൂസ് ചെയ്യാം. കണ്ടില്ലേ, ഇത്രയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ സ്ലീവ് പിന്നീട് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇനി സ്കേർട്ടിൻ്റെ പോർഷൻ നമ്മളിതേപോലെ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. മുകൾ വശവും തേര് വരും, താഴ്വശവും തേര് വരും. അപ്പോൾ അത് നോക്കി നിങ്ങൾ ചെയ്താൽ മതി, കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇവിടുത്തെ വീതി എത്രയാണ് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. നമുക്ക് ഏകദേശം നാലായിട്ട് മടക്കിയാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. നമുക്കൊരു 16 അത്രയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇനി ലെങ്ത്ത് എത്ര വേണ്ടതെന്ന് നോക്കാം. ടോട്ടൽ ലെങ്ത് നമുക്ക് 45 വരുന്നത്. അതിൽ നിന്നും നമ്മൾ 14 ഇഞ്ച് കുറയ്ക്കണം. അപ്പം നമുക്ക് കിട്ടുന്നത് 31. കറക്റ്റ് ലെങ്ത്തിൻ്റെ കൂടെ യോക്ക് പോർഷൻ തയ്യൽ തുമ്പൊന്നും ഇല്ലാതാണ് കേട്ടോ. 45-ൻ്റെ കൂടെ യോക്ക് പോർഷൻ 14 കുറയ്ക്കുമ്പോൾ നമുക്ക് 31 കിട്ടും. പിന്നെ ഒരു 1.5 ഇഞ്ച് എന്തെങ്കിലും തയ്യൽ തുമ്പിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഫ്രണ്ടും ബാക്കുമായിട്ട് എടുത്തിട്ടുണ്ട്. അത് വീഡിയോ കാണിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് ഫ്രണ്ടും ബാക്കുമായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കേർട്ട് ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇനി സ്ലീവാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവ് നമുക്കിതാ ഇതേപോലെയാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഡിസൈൻ എങ്ങനെ ആയാലും കുഴപ്പമില്ലാത്ത രീതിയിലാവുമ്പോൾ പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് ഇത്തിരി കൂടെ നീളം വേണമെങ്കിൽ ഇതാ ഇതേപോലെ ഒരു കുറച്ച് പീസ് സ്കേർട്ട് പാർട്ടിൻ്റേത് നമ്മൾ കട്ട് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെ പീസിൻ്റെ മിച്ചം വരും. അത് വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലെങ്ത്ത് കിട്ടും. ഒരു 14.5 നമുക്ക് കിട്ടും. കൈമുട്ടിന് തൊട്ട് താഴെയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടും. താഴേക്ക് 9 ആണ്, അപ്പോൾ 8.5 മാർക്ക് ചെയ്യാം. ഇവിടേക്ക് 3.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തു. സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ട് 1/2 ഇഞ്ച് കേർവ് ചെയ്ത് വരയ്ക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം തയ്യൽ തുമ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു പീസ് വെച്ചടിച്ച പോലെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മടക്കിയിട്ട് വേണമെങ്കിൽ പീസ് ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് ഇങ്ങനെ വെച്ച് ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് മടക്കി വെച്ച് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ട് പീസ് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുമ്പോൾ സ്ലീവിൻ്റെ എൻഡിൽ കുറച്ചുകൂടെ കട്ടി കിട്ടും. അപ്പോൾ നമുക്കിത് മടക്കി വെച്ച് കൊടുക്കാം ഞാൻ ഓർത്തു. ദാ ഇതേപോലെ. അപ്പോൾ ഇത് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് തയ്ച്ചതെന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്ത് ഇങ്ങനെ ഇതിൻ്റെ പുറത്തേക്ക് കയറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെങ്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. ദാ 14 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ. 1/2 ഇഞ്ച് ഇതിൻ്റെ പുറത്തേക്ക് കയറ്റി വെച്ചാൽ നമുക്ക് ആ തയ്യൽ തുമ്പ് പിന്നെ അഡീഷണൽ ഇടേണ്ട ആവശ്യമില്ല. ഇനി കറക്റ്റ് അളവിന് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ ഞാൻ തയ്ക്കുമ്പോൾ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്രണ്ട് വശം രണ്ട് പീസ് എടുത്തിട്ട് നമുക്ക് കുഴിച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്യണം. ആം ഹോൾ ഞാൻ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് പിന്നീട് കട്ട് ചെയ്യാം. ആം ഹോൾ ഞാൻ പിന്നീട് കട്ട് ചെയ്യുന്നത് എപ്പോഴും ഞങ്ങൾ നെക്ക് വെക്കുമ്പോൾ തിരിഞ്ഞു പോകും ഷോപ്പിൽ. അപ്പോൾ അത് ഫ്രണ്ടും ബാക്കും ഒക്കെ എപ്പോഴും മാറിപ്പോവും സ്റ്റാഫ് തയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ ഞാനങ്ങനെ ഫ്രണ്ട് ഞാൻ കുഴിച്ച് കട്ട് ചെയ്യാറില്ല. രണ്ടും ഒപ്പത്തിനിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ തയ്ച്ച് ഷോൾഡർ യോജിപ്പിച്ചതിന് ശേഷമാണ് ഫ്രണ്ട് ഞാൻ കുഴിച്ച് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഇതിൻ്റെ ലൈനിങ് നമ്മളെടുത്തു. യോക്ക് പാർട്ടിന് മാത്രമേ ഞാൻ ലൈനിങ് വെക്കുന്നുള്ളൂ കേട്ടോ. താഴെ സ്കേർട്ട് പാർട്ടിന് വെക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് വെച്ച് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം കട്ടിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ അത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഫ്ലീറ്റ്സ് കൂടെ നമ്മൾ ഇടുമ്പോൾ പിന്നെ ലൈനിങ് കൂടെ വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് ഇടാത്ത താഴ്ഭാഗത്തിന്. അപ്പോൾ നെക്കിൻ്റെ പോർഷൻ അങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നെക്ക് 3 ഇഞ്ച് അകലമാണെങ്കിൽ ഒരു 2.7 ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് 3 ഇഞ്ച് ആകും, ഇല്ലെങ്കിൽ ഒരുപാട് വലിയ നെക്കാവും. നെക്കിൻ്റെ ഇറക്കം 4.5 ഇഞ്ചും നമ്മൾ കൊടുത്തിട്ടുണ്ട്. 4 4.5 ഇഞ്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ 6 ഇഞ്ച് കൊടുത്തു. അകലം 2.7 കൊടുത്തു. അതും ഈ സ്ക്വയർ പോലെ നമ്മൾ മാർക്ക് ചെയ്ത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ചെയ്തു. ദാ ഇവിടെ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാക്ക് സൈഡ് നമുക്ക് ഒരുമിച്ച് തന്നെ വെച്ച് കട്ട് ചെയ്യാം, അത് കുഴപ്പമില്ല. ദാ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി ബാക്ക് പോർഷൻ നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ദാ ഇതാണ് ബാക്ക് പോർഷൻ, അത് മാറ്റിയിട്ടു. ഇനി ഫ്രണ്ട് നമ്മൾ ആ മാർക്ക് ചെയ്തത് 2.7ഉം 6ഉം ആണ് മാർക്ക് ചെയ്തത്. അത് കറക്റ്റ് ഇതായി ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം, കണ്ടോ. അപ്പോൾ ലൈനിങ് ഉള്ളത് കൊണ്ട് നമുക്ക് നെക്ക് തയ്ച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നെക്കിൻ്റേതും ലൈനിങ്ങിൻ്റേതും എല്ലാം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. പിന്നെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസ്, ഇത് നൈറ്റി മെറ്റീരിയൽ അല്ല കേട്ടോ, ഇത് 42 ഇഞ്ചിൻ്റെ തുണിയാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ആദ്യം എഴുതി കാണിച്ചിട്ടുണ്ട്, മിസ്റ്റേക്ക് പറ്റണ്ടെന്ന് കരുതി. നൈറ്റി മെറ്റീരിയൽസിന് വീതി കുറവാണ്, ഇതേപോലെ തയ്ച്ചെടുക്കാൻ പറ്റും, കുഴപ്പമില്ല. പിന്നെ 3.20-ൻ്റെ തുണിയുണ്ട്. പിന്നെ ഇതിപ്പം ഞാൻ നേരത്തെ വാങ്ങിച്ചൊരു തുണിയാണ്, അപ്പം നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഫ്ലീറ്റ്സൊക്കെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത് വെച്ചിട്ട് കാണിച്ചത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നൈറ്റി മെറ്റീരിയലും ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്, കയറി നോക്കാവുന്നതാണ്. Thank you friends, bye.